അത്രയേറെ അനുയായി വൃന്ദങ്ങളോടുകൂടി കൃത്യമായൊരു ദർശനം അവതരിപ്പിച്ച് ആ ദർശനം ഇതര ദർശനങ്ങളോട് ഏറ്റുമുട്ടി ഭരണാധികാരികളെ ഉപയോഗിച്ച് ആ ദർശനത്തെ സ്ഥാപിച്ച് ഭരണനിയമങ്ങളെ ആ ദർശനത്തിൻ്റെ വെളിച്ചത്തിൽ കൊണ്ടുപോയ ഒരു മതബോധനത്തിൻ്റെ ചരിത്രം ലോകത്തൊരിടത്തുമില്ല, ഇന്ത്യയിൽ മാത്രമല്ല. നമുക്കറിയില്ല, നമ്മൾ എഴുതി വെച്ചിട്ടില്ല, എഴുതാത്തത് കൊണ്ട് അറിഞ്ഞില്ല എന്നൊക്കെയുള്ള മുടന്തൻ ന്യായങ്ങളിലൂടെ ചരിത്രത്തെ മാറ്റിമറിക്കാൻ ശ്രമിക്കാറുണ്ട്.
അതൊരു ലക്ഷ്യത്തിന് വേണ്ടി ബോധപൂർവം ചെയ്യുന്നതാണ്.
തീർച്ചയായും അപ്പോൾ തന്നെ ആ കാലഘട്ടത്തിൽ എഴുതിയ വേറെ ചരിത്ര പുസ്തകങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാവുകയും ചെയ്യും.
അതെ
വിദണ്ഡവാദങ്ങളുടെയും ഛലവാദങ്ങളുടെയും തലങ്ങളിലാണ് പലപ്പോഴും ചരിത്ര പഠിതാക്കളും മതപഠിതാക്കളും മുന്നേറുന്നത്. മഹാഭാരതവും അതിലെ കൃഷ്ണനും അർജുനനും ഒക്കെ കൽപ്പിതാംശങ്ങളാവാം. ചിലപ്പോൾ അവരുടെ ഒരു ജീവചരിത്ര സന്ദായകമായ അവസ്ഥയിൽ ഉണ്ടായിരുന്ന വ്യക്തികളെ വെച്ചുകൊണ്ട് ഭാവനയും ചേർത്ത് കൽപ്പിച്ചെഴുതിയതുമാകാം. ചിലപ്പോൾ കൃത്യമായ ചരിത്രമാകാം. അതൊക്കെ തർക്കിക്കാനിടയുള്ള സാധനങ്ങളാണ്.
അതെ,
അതിലേക്ക് നമ്മൾ പോകുന്നതിനേക്കാൾ അത് എഴുതിയ വ്യക്തിയുണ്ട് എന്നുള്ളത് നിഷേധിക്കാനാവാത്ത സത്യമാണ്. അനുയായി വൃന്ദങ്ങളോടുകൂടി വളർച്ച പ്രാപിച്ച ഒരു മതനേതാവ് ഇന്ത്യയിൽ നിന്ന് രൂപപ്പെട്ടതും വളർന്നതും ബുദ്ധനാണ്.
അതെ,
ബുദ്ധന്റെ ആഗമനത്തിനു മുമ്പ് വരെ ആർഷത ഈ മനഃശാസ്ത്രാധിഷ്ഠിതങ്ങളായ പഠനങ്ങൾ നടത്തുകയും ഒരു മതം പ്രത്യേകമായി ഉണ്ടാകാതിരിക്കുകയും സാമൂഹ്യ പരിഷ്കരണം വ്യക്തി നടത്തുകയും ചെയ്താണ് വളർന്നത്.
മനസ്സിലായി സ്വാമിജി.
ബുദ്ധന് മുമ്പുള്ള സമഗ്രമായ ദേശബോധത്തിലോ രാഷ്ട്രബോധത്തിലോ ലോകബോധത്തിലോ മതബോധനത്തിലോ അത്രയേറെ അനുയായി വൃന്ദങ്ങളോടുകൂടി കൃത്യമായൊരു ദർശനം അവതരിപ്പിച്ച് ആ ദർശനം ഇതര ദർശനങ്ങളോട് ഏറ്റുമുട്ടി ഭരണാധികാരികളെ ഉപയോഗിച്ച് ആ ദർശനത്തെ സ്ഥാപിച്ച് ഭരണനിയമങ്ങളെ ആ ദർശനത്തിൻ്റെ വെളിച്ചത്തിൽ കൊണ്ടുപോയ ഒരു മതബോധനത്തിൻ്റെ ചരിത്രം ലോകത്തൊരിടത്തുമില്ല, ഇന്ത്യയിൽ മാത്രമല്ല.
അതെ,
ലോക ചരിത്രമെടുത്താൽ മതചരിത്രം ആരംഭിക്കുന്നത് ബുദ്ധനിലാണ്, ക്രിസ്തുവിലല്ല.
മനസ്സിലായി സ്വാമിജി.
അതൊരു നിരപേക്ഷ നിയോഗമായിരിക്കാം ബുദ്ധന്റെ ആഗമനം പ്രകൃതിയുടെ.
അതെ, തീർച്ചയായും.
അന്നുവരെ ലോകചരിത്രം എടുത്തു കഴിഞ്ഞാൽ വ്യക്തി ഒരു ജനതയെയോ രാഷ്ട്രത്തെയോ പ്രതിനിധീകരിക്കുന്നതായി വരുന്ന ചരിത്രമൊന്നും ആ ചരിത്രാതീത കാലങ്ങളിൽ നമുക്കില്ല.
അതെ,
അത് എഴുതപ്പെടാതെ പോയതായിരിക്കും എന്നൊരു ഊഹം പറയാൻ സാധ്യത കുറയുന്നത് വേദവൈദിക സംസ്കൃതിയും അതിലെ ഋഷിമാരും എഴുതപ്പെട്ട ചരിത്രത്തിൽ കിടക്കുമ്പോൾ ഇങ്ങനെ ഒരാൾ എഴുതപ്പെടാതെ പോവില്ല എന്ന് ന്യായമായും കരുതാവുന്നതാണ്.
കരുതാവുകയാണ്.
അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ
അതെ,
നമ്മളെപ്പോഴും നമുക്കറിയില്ല, നമ്മൾ എഴുതി വെച്ചിട്ടില്ല, എഴുതാത്തത് കൊണ്ട് അറിഞ്ഞില്ല എന്നൊക്കെയുള്ള മുടന്തൻ ന്യായങ്ങളിലൂടെ ചരിത്രത്തെ മാറ്റിമറിക്കാൻ ശ്രമിക്കാറുണ്ട്.
അതൊരു ലക്ഷ്യത്തിന് വേണ്ടി ബോധപൂർവം ചെയ്യുന്നതാണ്.
തീർച്ചയായും അപ്പോൾ തന്നെ ആ കാലഘട്ടത്തിൽ എഴുതിയ വേറെ ചരിത്ര പുസ്തകങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാവുകയും ചെയ്യും.
അതെ,
വിദണ്ഡവാദങ്ങളുടെയും ഛലവാദങ്ങളുടെയും തലങ്ങളിലാണ് പലപ്പോഴും ചരിത്ര പഠിതാക്കളും മതപഠിതാക്കളും മുന്നേറുന്നത്.
ഇന്ന് നാം പറയുന്ന ഒരു മതമൊന്നും അന്നുണ്ടായിരുന്നില്ല. നദീതീരങ്ങളിൽ സംസ്കാരങ്ങളായി വളർന്നു എന്നൊക്കെയാണ് ഓരോരുത്തരും പറയുന്നത്. അതും വിശ്വസിക്കുവാൻ പ്രയാസമുണ്ടാകുന്ന ഒരു ചരിത്രാംശം. അത് കൽപ്പിതമായാൽ പോലും വ്യാസൻ എന്നൊരു വ്യക്തി മഹാഭാരതം എഴുതാൻ വേണം.
അത് വേണം.
മഹാഭാരതവും അതിലെ കൃഷ്ണനും അർജുനനുമൊക്കെ കൽപ്പിതാംശങ്ങളാവാം. ചിലപ്പോൾ അവരുടെ ഒരു ജീവചരിത്ര സന്ദായകമായ അവസ്ഥയിൽ ഉണ്ടായിരുന്ന വ്യക്തികളെ വെച്ചുകൊണ്ട് ഭാവനയും ചേർത്ത് കൽപ്പിച്ചെഴുതിയതുമാകാം. ചിലപ്പോൾ കൃത്യമായ ചരിത്രമാകാം. അതൊക്കെ തർക്കിക്കാനിടയുള്ള സാധനങ്ങളാണ്.
അതെ,
അതിലേക്ക് നമ്മൾ പോകുന്നതിനേക്കാൾ അത് എഴുതിയ വ്യക്തിയുണ്ട് എന്നുള്ളത് നിഷേധിക്കാനാവാത്ത സത്യമാണ്.
തീർച്ചയായും.
അന്നൊരു വ്യാസന്റെ ഭാവനയിലെങ്കിലും ഇങ്ങനൊരു യുദ്ധമുണ്ട്.
അതെ,
ജനജീവിതം വിനാശകരമായി വരുന്ന യുദ്ധമുണ്ട്. ആ യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ സാമർഥ്യം ഒരു രാജ്യത്തെ മുഴുവൻ അഗ്നിക്കിരയാക്കുന്നതും ഒരു വ്യക്തിയുടെ തല എടുത്തുകൊണ്ടുപോയി വേറൊരിടത്ത് കൊണ്ടുപോയി ലക്ഷ്യത്തിലിടാവുന്നതും അത് ആരുടെ കയ്യിലിടുന്നു അയാളുകൂടെ പൊട്ടിത്തെറിക്കുന്നതും ഒക്കെ ആയത് വില്ലും അമ്പുമൊക്കെയാണെന്ന് സങ്കല്പിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്.
തീർച്ചയായും.
അങ്ങനൊന്നും ഉണ്ടെങ്കിൽ, അങ്ങനൊന്നില്ലെങ്കിൽ ഇന്നത്തെ കാലത്തിൻ്റെ ഭാവന അന്നേ പറഞ്ഞ ഒരുത്തനാണെന്നോർത്ത് ആ എഴുതിയവനെ ബഹുമാനിക്കണം. അങ്ങനെയൊന്നുണ്ടെങ്കിൽ ചരിത്രത്തിൻ്റെ ആ കാലഘട്ടങ്ങളിൽ ജനത ഇന്നത്തേക്കാൾ പരിഷ്കാരമുള്ളൊരു തലത്തിലെത്തിയിട്ട് ശാസ്ത്രം കൊണ്ട് തകർന്നതാണ്. അങ്ങനെയാണെങ്കിൽ ലാബറട്ടറികളിലുള്ള അന്വേഷണങ്ങളും രാജാക്കന്മാരുടെ അന്വേഷണം, അതായത് ഭരണാധികാരികളുടെ അന്വേഷണവും ഭരണത്തെ പിൻപറ്റിയുള്ള ശാസ്ത്രത്തിൻ്റെ വികാസവും വിനാശത്തിലേക്ക് മാത്രമേ പോവുകയുള്ളൂ എന്നുള്ള കൽപ്പിതമോ അകൽപ്പിതമോ ആയ ഒരറിവാണത്.
ഒരു പാഠം.